ഹായ് കൂട്ടുകാരെ, ഞാൻ Remya Sandeep. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കർക്കിടക മാസമാണ്. മിക്ക ആളുകളും പല രീതിയിൽ karkidaka kanji വെക്കാറുണ്ടല്ലേ. എന്നാൽ ഇന്ന് നമ്മളെ കുഞ്ഞമ്മ അമ്മച്ചി കുഞ്ഞമ്മ ഇന്ന് നമ്മളെ കുഞ്ഞുമോൾ അമ്മച്ചി, എൺപത്തഞ്ച് വയസ്സുണ്ട് അമ്മച്ചിക്ക്.
കുഞ്ഞുമോളമ്മച്ചി. അയ്യോ.
അമ്മച്ചി karkidaka kanji വെക്കുന്ന ഒരു രീതി നമ്മളോട് പറഞ്ഞു തരും. അതിന് വേണ്ടുന്ന ഐറ്റംസ് ആണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്.
ഉം.
അമ്മച്ചി പറഞ്ഞതാ, ഇത് എന്തിൻ്റെ ഇലയാ അമ്മച്ചി?
ആ, ഇത് നരമ്പോടൽ. ആ ആ ആ ആ എട്ടോ പത്തോ പതിനഞ്ചോ എത്ര വേണേലും അരയ്ക്കാം.
ഞരമ്പോടലിൻ്റെ ഇല. ഇതിവിടെ അരിഞ്ഞു വെച്ചിരിക്കുക അല്ലേ? ആ,
ഉം. ജീരകം. ഉം.
പിന്നെ പാല്, അരി എടുത്തിട്ടുണ്ടല്ലേ?
ആ, പാല്, അരി.
നെല്ലുകുത്തരി എടുത്തിരിക്കുന്നത്.
ആ, ഏതരിയായാലും വേണ്ടുമില്ല,
ആ, നെല്ലുകുത്തരിയോ ഞവരയരിയോ?
ഏത് വേണേലും ഇടാം.
ഇപ്പം അമ്മച്ചി നെല്ലുകുത്തരിയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഞാനിപ്പം നല്ല കുത്തരിയാണ് എടുത്തേക്കുന്നത്.
വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു രീതിയാണ്. അപ്പം ഇത് എത്ര ദിവസം അമ്മച്ചി കഴിക്കുന്നേ?
അത് നമുക്ക് എത്ര വേണേലും കഴിക്കാം.
ഉം.
നമുക്കിന്ന് അങ്ങ് അവസാനം വരെ ഞാൻ കുടിക്കുമല്ലോ.
ഉം.
ആദ്യം ഒരു മൂന്നോ അഞ്ചോ ആ കഞ്ഞി കുടിച്ചേച്ച് പിന്നെ പത്ത് ദിവസം കഴിയുമ്പം വേണമെങ്കിൽ നമുക്കത് കുടിക്കാം.
ഉം. ആ.
പിന്നെ അല്ലെങ്കിൽ ആ കഞ്ഞി വേണ്ടായെങ്കിൽ ഈ മറ്റുള്ള ഇല അരച്ച് കുടിക്കാം.
ഉം. മൂന്ന് ദിവസം ഇതരച്ച് കഴിക്കുന്നു, കഴി കുടിക്കണം ഈ ഞരമ്പോടലിന്.
ആ ആ മൂന്നോ അഞ്ചോ ഇത് കുടിക്കണം. ഉം. നരമ്പോട്ടുണ്ട്.
അതിന് ശേഷം വേറെ ഏതാ ഇലയൊക്കെ നമുക്ക് ഉപയോഗിക്കാം?
ആ ആ ആ അത് തൊട്ടാവാടിയുടേത് കുടിക്കാം, കിഴുകാനെല്ലിയുടേത് കുടിക്കാം, നാം പിന്നെ കുറുന്തോട്ടിയുടേത് കുടിക്കാം, പിന്നെ കരിനച്ചിയുടേത് കുടിക്കാം, അങ്ങനെല്ലാം കുടിക്കാം.
ഉം. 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 ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് അരച്ചു അങ്ങനെയും കുടി
എന്നാലും വേണേലും ഒരു കുഴപ്പമൊന്നുമില്ല, കഴിക്കത്തൊന്നുമില്ലല്ലോ.
ഇല്ല. അപ്പം അമ്മച്ചി ഈ ചെയ്യുന്ന ഒരു രീതി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവാണ്.
അരിയിട്ട് വേകണം.
ആ. ആ.
നല്ലപോലെ വേകുമ്പം ഈ ഇലയും ഈ ജീരകവും കൂടെ അരച്ച് ഈ പാല് ഇത് അരച്ചത് ജീരകവും ഈ ഇലയും കൂടെ അരച്ചത് ഈ കഞ്ഞിക്കകത്തും ഒഴിച്ച് ഒന്ന് കൂട്ടി ചേർക്കണം.
ഉം. ഉം. ഉം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ പാല് ചേർക്കണം.
ഉം.
പാല് ചേർത്ത് ഒന്ന് അവിടെ കിടന്നോളും.
ഉം.
ഒന്ന് ഇളക്കി ഇളക്കി ഇരുന്നാൽ മതി, അത്രമേ ഉള്ളൂ.
ആന്നു ആന്നു.
വെന്ത് കഴിഞ്ഞാൽ പിന്നെ അല്ലാതെ ആനൊക്കെ ആ വേവിച്ച് വെച്ചിരിക്കുക.
ഓൾറെഡി അമ്മച്ചി കഞ്ഞി അവിടെ വേവിച്ചിട്ടിട്ടുണ്ട്. ബാക്കി പ്രോസസ്സെല്ലാം കാണിച്ചത്.
ആ
വിറകടുപ്പിൽ അമ്മച്ചി കഞ്ഞി വെക്കുന്നത്. വേണ്ട, കഞ്ഞി വെന്ത് കിടക്കുവാണ്. ചെറിയ തീയിൽ അരി തിളച്ച് കഴിഞ്ഞതിന് ശേഷം ചെറിയ തീ കിടന്ന് വെന്ത് വെന്ത് ഇപ്പം പരുവമായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കും അല്ലേ അമ്മച്ചി?
ആ ഒഴി ആ ഒഴിക്കാം.
ഇത് ഇപ്പം നമ്മൾ ഇലയും ജീരകവും കൂടെ അരച്ച അതാണേ നമ്മൾ ഒഴിച്ചു കൊടുത്തു.
ഉം.
നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലേ അമ്മച്ചി?
ആ, നല്ലപോലെ വെന്തു.
മരുന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക അല്ലയോ?
ആ ആ ഉം. ഇനിയും പാലൂടെ ഒഴിക്കാമെങ്കിൽ ഇതങ്ങ് ശരിയാവും.
ആ ആന്നു.
ഉം. ഉം, ഒഴി. ആ, മതിയായിരിക്കും.
ഉം, മതി.
ഇനി അവിടെ കിടന്നൊന്ന് കുറുകണം അല്ലേ?
ആ, ഇനി കുറുകാനെന്തോ കുറിയതാ. മതി.
ഇനി പാലൊഴിച്ച് എത്ര സമയം നമ്മൾ വെച്ചേക്കണം?
അങ്ങനൊന്നുമില്ല. ഇതിപ്പോൾ കഞ്ഞിക്കകത്ത് പറഞ്ഞ് ഇതങ്ങ് പാലിപ്പം വേവും.
ആ, ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഇറക്കാൻ പറ്റും അല്ലേ?
ആ, ഇറക്കാം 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 ഇറക്കാം. മരുന്ന് ഒഴിച്ചു, ഇനി പാലും ഒഴിച്ചു.
ഉം. ആ
പാലൊഴിച്ച് അത് ചൂടാകുമ്പം ഒരു ചെറിയ തീ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അത് തീ അത് ചൂടാകുമ്പം അത് ഞങ്ങൾ കഞ്ഞി ഇറക്കി വെക്കും.
ആ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും.
അത്രയേ ഉള്ളൂ. ആ, ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പറ്റും.
ആ, തിളച്ച് തൂവുകയും ചെയ്യരുത്.
ഇളക്കി തൂവുകയും ചെയ്യരുത്, അടിക്ക് പറ്റുകയും ചെയ്യരുത്.
ആ, ഓക്കെ. ഉപ്പിട്ടും ഉപ്പിടായി വേണ്ട.
ഉപ്പ് ഉപ്പ് അങ്ങനൊന്നും വേണ്ട. ഉപ്പെല്ലാം കഞ്ഞിക്ക് ഇടുന്നതിന് അത്രയും ഉപ്പിടരുത്.
ആ
കുറച്ച് ആ ആ ഏറ്റവും നല്ലത് ഉപ്പിടാതെ കുടിക്കുക.
ആന്നു. സ്ഥിരമായിട്ട് ശീലിച്ച ആളുകൾക്ക് വേണമെങ്കിൽ ഒരു ശകലം ഇടാം അല്ലേ?
ആ, ഉം, ഉം. ഉപ്പിടാതെ ആ മരുന്ന് കഞ്ഞി കുടിക്കുന്നേ.
ആന്നു. വളരെ സിമ്പിളായിട്ട് ആർക്കും തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് അമ്മച്ചി നമുക്ക് പറഞ്ഞു തന്നത്. മരുന്ന് കഞ്ഞി റെഡിയായി. ഞാൻ തന്നെ ആദ്യം കുറച്ച് കുടിക്കുകയാണ്. നല്ല ടേസ്റ്റുണ്ട്. ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു.
ആ ആ ആ ജീരകം അരയ്ക്കണം നല്ല പോലെ.
അമ്മച്ചി ഒരു പിടി അരയ്ക്കും അല്ലേ? ഒരു പിടിയോളം. സാധാരണ നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഇലയൊക്കെ ഇടുമ്പോഴത്തേനും ഒരു കയ്പൊക്കെ ഉണ്ടെന്ന്.
കയ്പുണ്ടെന്ന്.
പക്ഷെ ഇത് കയ്പൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ്. നമുക്ക് പിന്നെയും പിന്നെയും കഴിക്കാനൊക്കെ തോന്നും.
ഈ കരുനച്ചിയുടെ ഒരു ചെറിയ ഊറ കയ്പുണ്ട്. ആ
കരിനെച്ചിയുടെ എടുക്കുമ്പോൾ അല്ലേ? കരിനെച്ചി മാത്രമായിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു കയ്പ് വരും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പം നമുക്കൊക്കെ നടുവിന് വേദന ഒന്ന് കുനിയത്തില്ല നൂറത്തില്ല വേദനയാ കൊളുത്താന്ന്. അതിനൊരു മൂന്ന് കഞ്ഞി കുടിച്ചാൽ അത് മാറും.
ഇനിയിപ്പം ഈ കർക്കിടക മാസത്തിലെന്നല്ല, ഏത് സമയത്തും നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിതല്ലേ അമ്മച്ചി?
ആ, ഈ കഞ്ഞി ആ
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടു.
മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അമ്മച്ചിക്ക് ഒരുപാട് നന്ദി.
വന്ന് വന്നാൽ കഞ്ഞി കുടിച്ചിട്ടും പോവും.
അതെ.
കഞ്ഞി കുടി കളയാതെ,
ആ
രണ്ടുപേരും കൂടെ കുടി കളയാതെ, തുള്ളി കളയരുത്.
ആ
രണ്ടുപേരും കുടിച്ചു.
തന്നെ കുടിക്കരുത്.
ആ, തന്നെ കുടിക്കരുത്. ആ. ആ.